പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രാത്രിയിൽ അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം കണ്ട സ്വപ്നം, അദ്ദേഹം പലസ്തീനിലെ ഗസ അങ്ങ് വിലയ്ക്ക് വാങ്ങി. അവിടെ അത്യാവശ്യം ചുളുവിലയ്ക്കാണ് വാങ്ങിയത്. അവിടെ വിലയ്ക്ക് വാങ്ങിയിട്ട് അദ്ദേഹം അവിടെ ഒരു ഗംഭീരമായ ഒരു റിവൈറ അങ്ങ് തീർത്തു. റിവൈറ അങ്ങ് പണി കഴിപ്പിച്ചു. തന്റെ സ്വന്തം മാറാലാഗോ റിസോർട്ടിനെയൊക്കെ വെല്ലുന്ന ഒരു കടൽ തീര റിസോർട്ട്, ഒരു റിസോർട്ട് സമുച്ചയം തന്നെ അവിടെ അങ്ങ് ഉണ്ടാക്കി. അവിടെ സുന്ദരികളും തരുണീമണികളുമായ അർദ്ധനഗ്നരായ ഈ ബെല്ലി ഡാൻസേഴ്സിനെയൊക്കെ കൊണ്ടുവന്നിറക്കി. അവിടെ ഒരു വൻ പരിപാടിയാണ്, കള്ളും പെണ്ണും എല്ലാമുള്ള ഒരു സംവിധാനം. ലോകത്തെ തന്നെ സ്വർഗം എവിടെയെന്ന് ചോദിച്ചാൽ അത് ഇതാ ട്രംപ് ഗസ എന്ന് ലോകം പറയുന്ന തരത്തിലുള്ള ഒരു വൻ സംവിധാനമാക്കി. അങ്ങനെ ട്രംപ് ഗസയെ മാറ്റി ട്രംപ് ഗസ എന്ന് പേരിടുകയും ചെയ്തു. ട്രംപും നെതന്യാഹുവും ഒക്കെ കുട്ടിനിക്കറൊക്കെ ഇട്ട് അവിടുത്തെ കടൽ തീരത്ത് വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ ജ്യൂസുകൾ നുണയുന്നു. മിക്സഡ് ആയിരിക്കും, മിക്കവാറും മിക്സഡ് ജ്യൂസ് ആയിരിക്കും. അപ്പോ എന്തായാലും ആ ജ്യൂസുകളൊക്കെ നുണഞ്ഞ് ഈ ബെല്ലി ഡാൻസ് ഒക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുന്ന അതിമനോഹരമായ സ്വപ്നമാണ് ട്രംപ് കണ്ടത്. ഈ സ്വപ്നം കണ്ട ഉടനെ ഞെട്ടി എഴുന്നേറ്റ ട്രംപ് തന്റെ അനുചരന്മാരെ വിളിച്ചു പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് റെപ്രസെന്റേഷൻ ഉണ്ടാക്കാൻ പറഞ്ഞു. ആ റെപ്രസെന്റേഷൻ ട്രംപ് നേരെ തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങളൊക്കെ കണ്ടു കാണും. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്കായി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന്. രണ്ട്, നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രൊഡിഗൽ സൺ, നമ്മൾ വേണമെങ്കിൽ ധൂർത്തനായ പുത്രനെന്നോ മുടിയനായ പുത്രനെന്നോ ഒക്കെ പറയാം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചിലപ്പോൾ ചില മാധ്യമങ്ങൾ ഫയർ ബ്രാൻഡ് സൺ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ ഈ യായിർ നെതന്യാഹുവിനെ വിശേഷിപ്പിക്കുന്നത് കോൺട്രവേഴ്സ്യൽ സൺ എന്നാണ്. ഏതായാലും ഈ ഇസ്രയേലിന്റെ ഖജനാവിന് വലിയ പരിക്കുകൾ ഏൽപ്പിക്കുന്ന ഒരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ, 33 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ യായിർ നെതന്യാഹുവിന് ഏറ്റവും ചേരുന്ന പേര് the prodigal sun അല്ലെങ്കിൽ ധൂർത്തനായ പുത്രൻ, മുടിയനായ പുത്രൻ എന്ന് തന്നെയായിരിക്കും. അപ്പോ ഈ മുടിയനായ പുത്രൻ നെതന്യാഹുവിന് തല്ലുകൊടുത്തിട്ടാണ്, കൊള്ളാവുന്ന രീതിയിൽ നെതന്യാഹുവിനെ തല്ലിയിട്ടാണ് അമേരിക്കയിലേക്ക് നാട് കടത്തപ്പെട്ടത് എന്നുള്ള ഒരു ആക്ഷേപം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു ആക്ഷേപമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുകയും മാനനഷ്ട കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കും വരുന്നുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനമായി നമ്മുടെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെ നമ്മൾ വാർത്ത നൽകിയപ്പോൾ പറഞ്ഞിരുന്നു, അത് ചിലപ്പോ ഇന്ന് വ്യാഴാഴ്ചയായിരിക്കും അത് നടക്കുക. അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച വിവരമെന്ന് പറയുന്നത് അത് ചിലപ്പോ അർദ്ധരാത്രിയോടെ തന്നെ നടക്കും എന്നായിരുന്നു. അർദ്ധരാത്രിയോടെ തന്നെ അത്തരത്തിൽ ഈ മൃതദേഹങ്ങൾ ഹമാസ് വിട്ടുകൊടുത്തു. പകരമായി 7, 8, 7ഉം 8ഉം സ്റ്റേജുകളിലായി മോചിപ്പിക്കപ്പെടേണ്ടിയിരുന്ന തടവുകാരെ 642 തടവുകാരെ വിട്ടയച്ചതായിട്ടാണ് നമുക്ക് വാർത്തകൾ ലഭിക്കുന്നത്.
അപ്പൊ അതടക്കമുള്ള വാർത്തകളിലേക്ക് നമ്മൾ വളരെ വേഗം വളരെ വേഗം പോകാമെന്ന് വിചാരിക്കുകയാണ്, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക്. അപ്പോ വിട്ടയക്കപ്പെട്ട തടവുകാരുടെ എണ്ണം 642 പേരാണ്. അതിൽ 50 പേർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടിരുന്നവരായിരുന്നു. ഈ ജീവപര്യന്തം എന്നൊക്കെ പറയുമ്പോൾ ഒരു ജീവപര്യന്തമൊന്നും അല്ല കേട്ടോ. പലർക്കും ഈ 2, 3, 5 ജീവപര്യന്തമൊക്കെ വിധിക്കപ്പെട്ട ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്നവരാണ് മോചിപ്പിക്കപ്പെട്ടവർ. നമുക്കൊരു കാര്യം അറിയാം, അതായത് ഈ ഇത്ര ബന്ദികളെ വിട്ടുകൊടുക്കുമ്പോൾ എങ്കിൽ തോന്നിയ പോലെ ഇസ്രായേൽ ജയിലിൽ നിന്ന് ആരെയെങ്കിലും വിട്ടുകൊടുക്കുകയല്ല, മറിച്ച് ഹമാസ് ഒരു ലിസ്റ്റ് കൊടുക്കും. ആ ലിസ്റ്റ് പ്രകാരമാണ് ഹമാസ് ആവശ്യപ്പെടുന്ന ബന്ദികളെയാണ് വിട്ടയക്കുക എന്നുകൂടി. ബന്ദികളെന്ന് പറയുമ്പോൾ തടവുകാർ, ബന്ദികളെന്ന് പറഞ്ഞാലും തെറ്റില്ല കേട്ടോ. കാര്യം ഈ പലരും ഇത്തരത്തിൽ ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലരും യാതൊരു തരത്തിലും യാതൊരു ചാർജുകളും ഇപ്പോഴും ചാർത്തപ്പെടാതെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൈനീസ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ എന്നൊക്കെ പറഞ്ഞ ഓമന പേരിലിട്ട് വിളിക്കുന്ന ഒരു തടവ് സംവിധാനമാണ്. ആരെ വേണമെങ്കിലും പലസ്തീനിൽ നിന്ന് ഇസ്രയേലുകൾക്ക് പിടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ജയിലിൽ പാർപ്പിക്കാം. ഒരർത്ഥത്തിൽ അവരൊക്കെ ബന്ദികളാണ് ആ നിലയ്ക്ക് നോക്കുമ്പോൾ. അപ്പോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നായൽ ബർഗോട്ടി എന്ന 44 വർഷം, ഒരുപക്ഷെ ഈ തടവുകാരുടെ കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ തടവുകാരൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ കാലം തടവ് ശിക്ഷ അനുഭവിച്ച നായൽ ബർഗോട്ടി ഈ കഴിഞ്ഞ രാത്രിയിൽ മോചിപ്പിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. 44 വർഷമാണ് അദ്ദേഹം ജയിലിൽ കഴിഞ്ഞത്. അദ്ദേഹത്തിന് എതിരെ വലിയ ചാർജുകളൊക്കെയാണ് അവർ ചുമത്തിയിരിക്കുന്നത്. അതുപോലെ ഒരു 27 വയസ്സുകാരനെ കൊലപ്പെടുത്തി എന്നുള്ള ചാർജാണ്. അപ്പൊ അത് തെറ്റായ ചാർജാണെന്നാണ് പലസ്തീൻ ക്രോണിക്കിൾ അടക്കമുള്ള മാധ്യമങ്ങൾ, പലസ്തീനും ഹമാസും ഒക്കെ പറയുന്നത് അദ്ദേഹം നിരപരാധിയാണ് എന്നാണ്. അതുപോലെ അമ്മാർ സബാൻ എന്ന് പറയുന്നത് രണ്ടാം ഇന്തിഫാദയുടെ കാലത്ത് അൽ അക്സ രക്തസാക്ഷി സേനയുടെ തലവനൊക്കെ ആയിരുന്നയാളാണ്. 1997-ൽ ജെറുസലേമിലെ യഹൂദ മാർക്കറ്റിൽ 16 പേർ മരിച്ച സ്ഫോടനം, ആ സ്ഫോടനത്തിന്റെ സൂത്രധാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ള ചാർജൊക്കെയാണ് അദ്ദേഹത്തിന്റെ മേൽ ചുമത്തിയിരുന്നത്. 27 ജീവപര്യന്തങ്ങളാണ്. 27 ജീവപര്യന്തം വിധിക്കപ്പെട്ട അമ്മാർ സബാനാണ് കഴിഞ്ഞ രാത്രിയിൽ മോചിപ്പിക്കപ്പെട്ട മറ്റൊരാൾ. അതുപോലെ 445 പേര്, അത് ഈ പറഞ്ഞ പോലെ 2023 ഒക്ടോബർ 7-ന് ശേഷം ഈ ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ വെറുതെ അവർ പിടിച്ചുകൊണ്ട് പോയവരാണ്, കൂടുതലും ഗസയിൽ നിന്നും. അപ്പോ അത്തരത്തിൽ ഗസയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ 445 പേരെ കൂടി വെറുതെ വിട്ട്, മീൻസ് അവരെ കൂടി റിലീസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഒരു നക്ഷത്രത്തിന്റെ, ഒരു നീല നക്ഷത്രത്തിന്റെ കഥയായിരുന്നുവല്ലോ പറഞ്ഞിരുന്നത്. ഞങ്ങൾ മറക്കില്ല പൊറുക്കില്ല, ഞങ്ങൾ മറക്കില്ല പൊറുക്കുകയുമില്ല എന്നെഴുതിയ ടീഷർട്ടുകളായിരുന്നെങ്കിൽ ഇത്തവണ ആ ടീഷർട്ടിന്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. ആ ടീഷർട്ടിൽ അറബിയിൽ ബൈബിളിലെ വാചകങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ബൈബിളിൽ സങ്കീർത്തനം 38-ാം സങ്കീർത്തനമാണ്. I pursued my enemies and overtook them without turning back until they were destroyed. അതിന്റെ മലയാളം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: അവർക്ക് എഴുന്നേറ്റുകൂടാത്തവണ്ണം ഞാൻ അവരെ തകർത്തു, അവർ എന്റെ കാൽ കീഴിൽ വീണിരിക്കുന്നുവെന്നാണ് ആ ബൈബിൾ വചനത്തിന്റെ മലയാള അർത്ഥമായിട്ട് മനസ്സിലായത് അതിന്റെ അറബിയാണ് ഈ തടവുകാരെ വിട്ടയച്ച തടവുകാരുടെയൊക്കെ ടീഷർട്ടിന്റെ ബാക്കിൽ എഴുതി അറബിയിൽ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആരാണ് തളർന്നു വീണതെന്നും ആരാണ് കാലിൽ വീണതെന്നൊക്കെ ഉള്ളത് മനസ്സിലാവുന്നില്ല. ഏതായാലും അത് അങ്ങനെ എന്തായാലും അവരുടെ സന്തോഷത്തിന് അവർ എഴുതിയതാണെന്ന് വേണം കരുതാൻ. അപ്പൊ ഏതായാലും ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ ആദ്യഘട്ട ബന്ദിമോചനം അവസാനിച്ചിരിക്കുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ മാർച്ച് 1 വരെ നീളുന്നുവെങ്കിലും ആദ്യഘട്ട ബന്ദിമോചനവും അതുമായി ബന്ധപ്പെട്ട തടവുകാരുടെ മോചനവും ഇതിനകം പൂർത്തിയായിരിക്കുന്നു. ഒന്നാം ഘട്ടം വലിയ കുഴപ്പം, അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഉരസലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലാതെ തീർന്നു എന്ന് പറയാം. 25 ബന്ദികളെ ജീവനോടെ വിട്ടു, 8 മൃതദേഹങ്ങളും വിട്ടുകൊടുത്തു. അങ്ങനെ 33 പകരം 1904 പലസ്തീൻ തടവുകാരെ ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്നും വിട്ടുകൊടുത്തു. അതോടെ ആ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ഡീല് വലിയ പരിക്കില്ലാതെ അവസാനിച്ചു. ഇനിയിപ്പോ അടുത്ത ഘട്ടത്തിലേക്കുള്ള ചർച്ചയിലേക്കാണ് പോകേണ്ടത്. അത് എത്രത്തോളം സുഖകരമായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം ഏതു തരത്തിൽ നടക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും നെതന്യാഹു ഒരു സംഘത്തെ കെയ്റോയിലോട്ട് അയക്കും. ഇന്ന് രാത്രി നെതന്യാഹു അയക്കുന്ന സംഘം കെയ്റോയിലേക്ക് പോകുന്നു, ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് പോകുന്നു എന്ന വാർത്തകളുണ്ട്. അവിടെ പക്ഷേ നെതന്യാഹുവും അതുപോലെ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാറും അവരുടെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഒക്കെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചും അവരെന്തോ വലിയ വിജയം നേടി എന്നുള്ള നിലയിലൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ബന്ദികളെ എല്ലാവരെയും കൂടെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗസയെ കയറി അടിച്ചു നിരത്തുമെന്ന് തന്നെയാണ് ഇസ്രയേൽ കാറ്റ്സ് ഇന്ന് പറഞ്ഞതിന്റെ അർത്ഥം. കാരണം ഞങ്ങളിപ്പോൾ വല്ലാത്തൊരു പ്രഷറിലാണ്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള ജീവിച്ചിരിക്കുന്ന ബന്ദികളെ സ്വാഭാവികമായും മൃതദേഹങ്ങളും അതുകൂടി മോചിപ്പിച്ചു കഴിഞ്ഞാൽ കളി മാറുമെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇസ്രയേൽ കാറ്റ്സ് സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രയേൽ കാറ്റ്സും ഇസ്രയേലികളും വിചാരിച്ചിരിക്കുന്നത് ഹമാസ് വെറും മണ്ടന്മാരും പൊട്ടന്മാരുമാണെന്നാണ്. 2023 ഒക്ടോബർ 7-ന് അവിടെ ഈ ഇരച്ചു കയറി ആ ഇസ്രയേൽ പോലൊരു വലിയ സൈനിക ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു സൈനിക സംവിധാനമുള്ളൊരു രാജ്യത്തിന്റെ ഭൂമിയും ആകാശവും മണിക്കൂറുകളോളം ഭരിക്കാനുള്ള ബുദ്ധിയുണ്ടെങ്കിൽ ഈ ബന്ദികളെ വിട്ടുകഴിഞ്ഞാൽ ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാകും എന്നുള്ള സ്വാഭാവികമായ ധാരണയും കോമൺ സെൻസും ഒക്കെ അവർക്കും ഉണ്ടാവുമല്ലോ. അവരിതിനകം പണി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ. വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കം അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ നിരവധി മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ആ നിലയ്ക്ക് ഈ ഹമാസ് ഉയർത്തെഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ ഹമാസ് കൂടുതൽ ശക്തരാകുന്നു, ഹമാസിലേക്ക് 15,000 പേരെ ഇതിനകം റിക്രൂട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു പുതുതായിട്ട്, അതുപോലെ ഹമാസ് പുതിയ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തുവിടുന്നുണ്ട്. ഏതായാലും ഒരു യുദ്ധം ഹമാസ് ഏറ്റവും അടുത്ത മണിക്കൂറുകളിൽ യുദ്ധമുണ്ടായാൽ പോലും അതിനും സജ്ജരാണ് എന്നുള്ള നിലയിലുള്ള വാർത്തകൾ നമ്മളാരുമല്ല പറയുന്നത്, നമ്മളാരും പോയി കണ്ടിട്ടുമില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തുവിടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനെ പലതിനെയും ഹമാസ് നിഷേധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം ഈ ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് തങ്ങൾ തൽക്കാലം പിൻവാങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഈജിപ്തിനും ഗസയ്ക്കും ഇടയിലുള്ള വളരെ നിർണായകമായ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ് ഈ ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് ഇവർ ഒഴിയുമെന്നുള്ളത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നാം ഘട്ടം പൂർത്തിയായാലും അവരോടൊന്നും ഒഴിയാനൊന്നും സാധ്യതയില്ല. അങ്ങനെയുള്ള അത്യാവശ്യം ചെറിയ ചെറിയ ആക്രമണങ്ങളൊക്കെ നടത്തി ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യം അത് പൂർണ്ണമായും ഇല്ലാതാകണമെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണം.
ഇനി നമുക്ക് നമ്മുടെ ട്രംപിന്റെ മനോഹരമായ അതിമനോഹരമായ സ്വപ്നത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ട്രംപ് ഗസ, ട്രംപിന്റെ സ്വന്തം ഗസ. ട്രംപിന്റെ സ്വന്തം ഗസയിൽ നമുക്ക് അല്പവസ്ത്രധാരികളായിട്ട് അടിച്ചു പൊളിക്കാവുന്ന കുറെ കടൽ തീരങ്ങളും ബാറുകളും വേണമെങ്കിൽ ബ്രോത്തൽസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, നമുക്കറിയില്ല. അപ്പോ എന്തായാലും ബെല്ലി ഡാൻസ് ഉറപ്പാണ്. ബെല്ലി ഡാൻസേഴ്സ് ഒക്കെ ഒത്തിരിയുണ്ട്, സുന്ദരിമാരായ ബെല്ലി ഡാൻസേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നെതന്യാഹുവിനും അതുപോലെ ട്രംപിനും ഒക്കെ അവിടെ വളരെ വിശാലമായി ചാരിക്കിടക്കാനുള്ള ചാരുബെഞ്ചുകളുണ്ട്. നമ്മൾ സാധാരണ ഈ പൂൾ സൈഡിലൊക്കെ ഈ സീ സൈഡിൽ, ബീച്ച് സൈഡിലൊക്കെ കാണുന്ന പോലെയുള്ള അത്തരം ചാരുബെഞ്ചുകളിലൊക്കെ ചാരിക്കിടന്നുകൊണ്ട് ഇതാ ഞങ്ങളുടെ അളിയന്മാർ, രണ്ടളിയന്മാരുണ്ടല്ലോ, ഏറ്റവും പ്രിയപ്പെട്ട രണ്ടളിയന്മാർ ഇതാ ചാരിക്കിടക്കുകയാണ് ബെഞ്ചിൽ. നമുക്ക് ആ ദൃശ്യങ്ങൾ, ട്രംപിന്റെ സ്വപ്നമായ റിവൈറയുടെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
Tunnel is coming to set you free, bringing the light for all to see. No more tunnels, no more fear. Trump Gaza is finally here. Trump Gaza shining bright, golden future, a brand new life. Feast and dance, the deal is done. Trump Gaza, number one. Trump Gaza shining bright, golden future, a brand new life. Feast and dance, the deal is done. Trump Gaza, number
എന്താല്ലേ, എത്ര നല്ല നടക്കാത്ത സ്വപ്നമെന്നല്ലാതെ, അല്ലെങ്കിൽ അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹം എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് പറയാനാണ്. ഏതായാലും ട്രംപ് ശ്രമിക്കട്ടെ. ട്രംപ് ആദ്യഘട്ടത്തിലൊക്കെ വലിയ താളമൊക്കെ അടിച്ചെങ്കിലും പിന്നീട് താളമടിയൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ പറയുന്നത് ഇല്ലാതൊന്നും ഇല്ലെന്നാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വിറ്റ്കോഫും പറഞ്ഞു അങ്ങനെ ആരെയും അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള പരിപാടിയൊന്നുമില്ല. ട്രംപ് ഒരു ആശയം എന്നുള്ള നിലയിൽ പറഞ്ഞതാണ്. അത് പശ്ചിമേഷ്യക്കാര് മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളൊക്കെ തീരുമാനിക്കട്ടെ എന്നുള്ള നിലയിലേക്കൊക്കെ വന്നു കേട്ടോ. ഇപ്പൊ എന്തായാലും അത് പറഞ്ഞതിന്റെ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ, ഒരു 90% ട്രംപ് തന്നെ വിഴുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ പ്രൊഡിഗൽ സണ്ണിനെ കുറിച്ചാണ്. യായിർ നെതന്യാഹു, 33-കാരനായ യായിർ നെതന്യാഹു. യായിർ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഉയർന്നിരിക്കുന്ന വലിയ വിവാദമെന്ന് പറയുന്നത് യായിർ സ്വന്തം അച്ഛനെ തല്ലി എന്നുള്ള വിവാദമാണ്. അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് നാമ ലാസിരിയാണ്. നാമ ലാസിരി എന്ന് പറയുന്നത് MK, നമ്മൾ നമ്മുടെ നാട്ടിൽ MP എന്ന് പറയും, പക്ഷെ ഇസ്രയേലിൽ MK ആണ്, മെമ്പർ ഓഫ് സെനറ്റ്, ക്ഷമിക്കണം, മെമ്പർ ഓഫ് നെസറ്റ് MK. അപ്പോ ഇസ്രയേലിലെ ഒരു MK ആണ്, ഒരു മെമ്പറാണ്, പാർലമെന്റ് മെമ്പറാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാമ ലാസിരി, നാമ ലാസിരി. ഇവരുടെയൊക്കെ പേരുകളൊക്കെ പെട്ടെന്ന് ഈ പിടിച്ചു വെക്കാനൊക്കെ ഇത് പാടാണ്, അതുകൊണ്ട് എഴുതിയൊക്കെ വെച്ച് പറയുന്നത്. നാമ ലാസിരി എന്നൊക്കെ കാണാൻ പഠിച്ച് പറയാൻ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഏതായാലും നാമ ലാസിരി അവിടെ 120, അതെ 120 ഈ നെസറ്റേഴ്സ് ഉണ്ട്, പാർലമെന്റ് അംഗങ്ങളുണ്ട്. നമ്മളിപ്പോ എല്ലാവരുടെയും കൂടെ പേര് അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലായി പഠിച്ചു വെക്കുക എന്നൊക്കെ പറഞ്ഞ ശ്രമകരമായതുകൊണ്ട് ഏതായാലും നാമാ ലാസിരി ഇങ്ങനെ അതിഗൗരവതരമായ ഒരു ആക്ഷേപം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉന്നയിച്ചത്. അവിടുത്തെ അവരുടെ ഫിനാൻസ് കമ്മിറ്റി മീറ്റിംഗുമായി ബന്ധപ്പെട്ടാണ് ഈ ലാസിരി ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് നെതന്യാഹുവിന്റെ മകൻ യായിർ നെതന്യാഹു നെതന്യാഹുവിന് മാന്യമായി തല്ലുകൊടുത്ത ശേഷം ആ തല്ലൊക്കെ കൊണ്ട് നെതന്യാഹു യായിറിനെ അമേരിക്കയിലേക്ക് നാട് കടത്തിയതാണ് എന്നാണ് ഈ ലാസിരി പറയുന്നത്. അപ്പോ മാത്രമല്ല, ലാസിരി പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില ആക്ഷേപങ്ങൾ ലാസിരി ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, ഈ യായിർ നെതന്യാഹുവിന്റെ കാര്യം അവിടെ നിൽക്കുന്നു. അതേസമയം തന്നെ ഈ സാറാ നെതന്യാഹു കുറെ മാസങ്ങൾ അമേരിക്കയിലായിരുന്നു. അതിനുശേഷം അളിയനെ കാണാൻ പോയി തിരിച്ചു വന്ന സമയത്താണ് കൂടെ സാറയും വരുന്നത്. അപ്പൊ ഈ സാറാ നെതന്യാഹുവിന് വിദേശത്തേക്ക് പോകാൻ, അവിടെ ഇപ്പൊ അമേരിക്കയിലൊക്കെ ഇങ്ങനെ മാസങ്ങളോളം താമസിക്കാനൊക്കെയുള്ള ചെലവ് എവിടെ നിന്നാണ്? അത് ഞങ്ങൾ പാവപ്പെട്ട ഇസ്രയേലികൾ അടയ്ക്കുന്ന നികുതി പണം എടുത്തുകൊണ്ടാണോ പോകുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ടും ഈ ലാസിരി ഉയർത്തിയിട്ടുണ്ട്, ഈ പാർലമെന്റ് അംഗം ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ കുറെ കാലങ്ങളായിട്ടുള്ളൊരു വിവാദമാണ് ഈ യായിർ നെതന്യാഹുവിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്. ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട 7 പദവികളിൽ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അതുപോലെ ഈ നെസറ്റിന്റെ സ്പീക്കർ, സുപ്രീം കോടതിയുടെ പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി, അതുപോലെ പ്രതിരോധ മന്ത്രി, ഇങ്ങനെ 7 പേർക്കാണ് ഈ ഏറ്റവും വലിയ കാറ്റഗറി സുരക്ഷയുള്ളത്. അതേ സുരക്ഷയാണ് ഈ 33 വയസ്സുകാരനായ ചെക്കന്, അതായത് ഈ യായിർ നെതന്യാഹുവിനും നൽകിയിരിക്കുന്നത്. അത് ഏത് വഴിക്കാണ്? അതിന്റെ പൈസ മൊത്തം ഷിൻബറ്റിന്റെ സുരക്ഷയാണ്. അതിന്റെ പൈസ മൊത്തം ചെലവഴിക്കുന്നത് ഇസ്രയേൽ സർക്കാരാണ്. അതായത് ഖജനാവിൽ നിന്നാണ് ഇതിന് ഫണ്ട് എടുക്കുന്നത്. ഇതൊക്കെ ഏത് വകുപ്പിലാണ് വരിക എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ലാസ്റ്റിൽ ചോദിച്ചത്. ഇപ്പൊ യായിർ നേരിട്ട മറ്റൊരാക്ഷേപം എന്ന് പറയുന്നത്, അദ്ദേഹം ഒരു മുൻ സൈനികനെന്ന് പറയാൻ പറ്റില്ല, സൈനിക സേവനം നടത്തി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടപ്പോ അല്ലെങ്കിൽ അവിടെ നിന്ന് അവധിയെടുത്ത് പോയതാണ്. അപ്പോൾ ഈ റിസർവ് സൈനികരെ 3 ലക്ഷം പേരെയൊക്കെ തിരിച്ചു വിളിച്ചു. അമേരിക്കയിൽ നിന്നുള്ളൊക്കെ പരമാവധി ആൾക്കാരെ അവർ ഈ ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട് തിരിച്ചു വിളിച്ചപ്പോഴും നെതന്യാഹുവിന്റെ മകനായതുകൊണ്ട് മാത്രം യായിറിന് തിരിച്ചു വരേണ്ടി വന്നില്ല. യായിർ അവിടെ അടിച്ചു പൊളിച്ചും മിയാമിയിൽ, അതെ ഫ്ലോറിഡയ്ക്കടുത്ത് മിയാമിയിൽ അത്യാഡംബര ഫ്ളാറ്റിൽ ഷിൻബെറ്റിന്റെ സുരക്ഷ, അവിടെ സകല സംവിധാനം ഉണ്ടെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ വാർത്തകളിൽ വായിച്ചിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന് മാത്രം ഇതൊന്നും ബാധകമായില്ല എന്നുള്ളത് അതൊരു വിവാദമായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഷിൻബെറ്റിന്റെ യൂണിറ്റ് 730 ആണ് ഈ നേരത്തെ പറഞ്ഞ 7 പേർക്ക് ഈ സുരക്ഷ ഉറപ്പാക്കുന്ന യൂണിറ്റ് 730 ആണ്, ഷിൻബെറ്റിന്റെ യൂണിറ്റ് 730 ആണ് യായിർ നെതന്യാഹുവിനും ഈ സുരക്ഷ ഒരുക്കുന്നത്. മുൻപ് നമ്മൾ ഈ കാര്യം ഒരു 3-4 മാസം മുമ്പ് ഈ യായിർ നെതന്യാഹു ഉന്നയിച്ച കുറെ ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോയിൽ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഷിൻബെറ്റിന്റെ സുരക്ഷയിൽ ഇരുന്നു കൊണ്ട് തന്നെ യായിർ നെതന്യാഹു ഷിൻബെറ്റിനെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. തന്റെ അച്ഛനെ പുറത്താക്കാൻ ഇതാ ഷിൻബെറ്റാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ IDF സോൾജിയേഴ്സിനെ പീഡിപ്പിക്കുന്നു, അച്ഛന്റെ ഓഫീസിലെ ആളുകളെ പീഡിപ്പിക്കുന്നു, അവർ വലിയ പ്രശ്നക്കാരാണെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ മെഴുകലായിരുന്നു നമ്മുടെ ഈ പ്രൊഡിഗൽ സൺ, നമ്മുടെ യായിർ നെതന്യാഹു. അപ്പോൾ യായിർ നെതന്യാഹുവിന് അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് മാത്രമായി സർക്കാർ ഖജനാവിൽ നിന്ന് കഴിഞ്ഞ വർഷം 2.5 മില്യൺ ഷെക്കൽ, അതായത് ഈ ഷെക്കൽ എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ കറൻസി, അതായത് ഏതാണ്ട് 7 ലക്ഷം ഡോളർ, അമേരിക്കൻ ഡോളർ, 7 ലക്ഷം അമേരിക്കൻ ഡോളർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5-6 കോടി രൂപ ഇന്ത്യൻ രൂപയായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു 6 കോടി രൂപയൊക്കെയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് നൈസായിട്ട് എടുത്ത് ഒരു വർഷം സ്വന്തം മകന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ലാസിനി ചോദ്യം ചെയ്തത്. അപ്പൊ അത് വലിയ വിവാദമായിട്ട് ഇപ്പോൾ ഇസ്രായേലിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം വിട്ടു. ഇപ്പൊ നെതന്യാഹുവിന്റെ ഓഫീസിൽ അവിടുത്തെ ഇന്റലിജൻസ് രേഖകളൊക്കെ ചോർന്നു എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം ഉണ്ടാവുകയും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് നെതന്യാഹുവിന്റെ ഓഫീസ് വരികയും ഒക്കെ ചെയ്ത സമയത്താണ് ഈ ഷിൻബറ്റിനെതിരെയൊക്കെ പോസ്റ്റുകൾ വിട്ടുകൊണ്ട് നമ്മുടെ പ്രോഡിഗൽ സണ്ണ് വന്നത്. അപ്പൊ അറിയാലോ, അല്ലെങ്കിൽ തന്നെ Netanyahu case 1000, case 2000, case 4000 അതീവ ഗൗരവതരമായ 3 കേസുകളുടെ വിചാരണ നേരിടുകയാണ്. ഇടയ്ക്കൊക്കെ കോടതിയിൽ പോയി പറയും, അയ്യോ യുദ്ധമൊക്കെ കടുത്ത് നിൽക്കുകയാണ്, ലവന്മാർ ഏത് സമയത്തും കൊണ്ട് ബോംബിടും, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു അവസ്ഥയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ കോടതി അനുവദിക്കും, ഇടയ്ക്ക് കോടതി അനുവദിക്കില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഇങ്ങനെ നെതന്യാഹു മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിനിടയിൽ സാറാ നെതന്യാഹു, ഈ പറഞ്ഞ നെതന്യാഹുവിന്റെ മൂന്നാമത്തെ ഭാര്യ സാറാ നെതന്യാഹുവും ഇതിലൊരു കേസിൽ പ്രതിയാണ്. അതായത് ഈ യായിറിന്റെയും അവ്നറിന്റെയും അമ്മയായ സാറാ നെതന്യാഹു. അപ്പോൾ യായിർ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട വിവാദം, അച്ഛനെ തല്ലിയോ അല്ലെങ്കിൽ എത്ര തല്ല് തല്ലി എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും വലിയ വെളിപ്പെടുത്തലുകളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അതവരുടെ സ്വകാര്യതയിൽ നടന്നൊരു സംഭവമാണെങ്കിൽ അതിനി കൂടുതൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും നമ്മുടെ നിലവിൽ ഈ ആക്ഷേപം ഉന്നയിച്ച നമ്മുടെ സഹോദരി ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ വരുന്ന ദിവസങ്ങൾ, മണിക്കൂറുകൾ, ഇപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക്, രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് ഏത് നിലയ്ക്ക് കയറും, അതിലെന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണം. പ്രത്യേകിച്ചും ഇനി 23 പേരെങ്കിലും ജീവിച്ചിരിപ്പുണ്ട്. ഈ എനിക്ക് തോന്നുന്നു 10-60ഓളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ പക്കലുണ്ട് എന്നാണ്. പക്ഷെ അതിൽ 23 പേരോ മറ്റോ ജീവിച്ചിരിപ്പുള്ളൂ. അപ്പൊ അവരുടെ മോചനം സ്വാഭാവികമായിട്ടും രണ്ടാം ഘട്ടത്തിലാകും ഉണ്ടാവുക. അപ്പൊ അവരുടെ മോചനം, അതുപോലെ ഇസ്രയേൽ ജയിലുകളിൽ നിന്നുള്ള തടവുകാരെ വിട്ടയക്കൽ, പൂർണ്ണമായിട്ടും ഗസയിൽ നിന്ന് ഇസ്രയേൽ സേനയുടെ പിൻവാങ്ങൽ, അങ്ങനെയാണെങ്കിൽ മാത്രമാണല്ലോ അവരത് ചെയ്യുമോന്നറിയില്ല. മിക്കവാറും എല്ലാ ബന്ദികളെയും വിട്ടയച്ചു കഴിയുമ്പോഴത്തേക്ക് തനി സ്വഭാവം അത് കാണിക്കുമെന്ന് നമുക്കറിയില്ല. ഏതായാലും രണ്ടാം ഘട്ട ചർച്ചകളെങ്കിലും വരും ദിവസങ്ങളിൽ തുടങ്ങുമെന്ന് പ്രത്യാശിക്കാം. ഏത് നിലയ്ക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതെന്നറിയാൻ നമുക്ക് കൃത്യമായും കാത്തിരിക്കാം. വാർത്തകൾ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും കമന്റുകൾ എഴുതുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിങ്ങൾക്ക് എല്ലാവിധ സ്നേഹവും ആശംസകളും ഒക്കെ അറിയിക്കുകയാണ്. കഴിയുമെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ വാർത്തകളുമായി വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം. സ്നേഹം.